ഏതൊരു മുഅ്മിനായ മുസ്ലിമായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പ്രവേശിക്കണമെന്നുള്ളതാണ്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറക്കിയ ചില വസ്തുക്കളുണ്ട്. അതിൽ നിന്ന് ആറ് വസ്തുക്കൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. അനേകായിരം ആളുകൾ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ. എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അള്ളാഹ്, സമാധാനം നൽകണേ അള്ളാഹ്. എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. എല്ലാവരുടെ കടങ്ങളും നീ വീട്ടി കൊടുക്കണേ റഹ്മാനേ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. ആ മജ്ലിസ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങൾ മാറുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളും പങ്കെടുക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആറു മണിക്ക് കൃത്യമായി നിങ്ങൾക്ക് പങ്കെടുക്കാൻ സമയമില്ലെങ്കിൽ, അഥവാ നിങ്ങൾ പല മജ്ലിസിലും പങ്കെടുക്കുന്നവരായിരിക്കാം, അങ്ങനെ സമയമില്ലാത്ത ആളുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്തെങ്കിലും ആ മജ്ലിസിൽ പങ്കെടുക്കുകയും പുണ്യം കരസ്ഥമാക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഏതൊരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം ലഭിക്കണമെന്നാണ്, സ്വർഗത്തിൽ അള്ളാഹുവിനെ കാണണമെന്നാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് സീറ്റ് നൽകണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. സ്വർഗം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിഷമിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ട പെടേണ്ടതില്ല. അതാണ് താഴ ഉസ്താദ് നമ്മളെ പരിചയപ്പെടുത്തിയത്. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ, അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും.
മഹാനരായ തഅബ ഉസ്താദ് നമ്മളെ പറയുകയാണ്, ആ സ്വർഗം ലഭിക്കണം, ആ സ്വർഗം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തില് സാധുക്കളായ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, ആ മഹത്തായ സ്വർഗലോകത്ത് നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറക്കിയ ചില വസ്തുക്കള് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കണം. ഈ ക്ലാസ് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ അയച്ചു കൊടുക്കണമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറക്കിയ ഒന്നാമത്തെ വസ്തു ഹജറുൽ അസ്വദ്. ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് പോന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഹജറുൽ അസ്വദ്. ഇന്ന് കഅബയിൽ ആ കഅബയുടെ ഭാഗത്ത് വെച്ച ആ ഹജറുൽ അസ്വദ് ഉണ്ടല്ലോ, അത് സ്വർഗത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതാണ്. ഈ ഹജറുൽ അസ്വദ് ശരിക്ക് ഹജറുൽ അബിയലായിരുന്നു, വെള്ളക്കല്ലായിരുന്നു. ഹജറുൽ അസ്വദ് ഇപ്പോൾ കറുത്ത കല്ലാണ്. ആ ഹജറുൽ അസ്വദ് ഭൂമിയിലേക്ക് ഇറക്കിയ സമയത്ത് വെള്ള കളറായിരുന്നു. മഹാന്മാര് പറയുന്നുണ്ട്, വക്കാന അശദ്ദ ബയാലം മിനസ്സൽജി, നല്ല വെള്ള കളറായിരുന്നു ഹജറുൽ അസ്വദ്. പിന്നെ അത് എങ്ങനെയാണ് കറുത്തുപോയത്? ഭൂമിയിലുള്ള ആളുകളുടെ പാപങ്ങളാൽ അത് കറുത്തുപോയതാണ്. നമ്മൾ ചെയ്ത തിന്മകൾ കാരണം, നമ്മൾ ചെയ്ത തോന്നിവാസം കാരണം ആ വെള്ളക്കല്ല് കറുത്തുപോയതാണ് എന്ന് മഹാന്മാരവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഹജറുൽ അസ്വദ് ചുംബിക്കാൻ, ആ ഹജറുൽ അസ്വദ് മുത്താൻ, ആ ഹജറുൽ അസ്വദിനെ തൊടാൻ, ആ ഹജറുൽ അസ്വദ് കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപ്പൊ സ്വർഗത്തിൽ നിന്നിറക്കിയ ഒന്നാമത്തെ വസ്തു ഹജറുൽ അസ്വദാണ്. രണ്ടാമത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ വടിയാണ്. നമ്മൾ ചരിത്രത്തിൽ കേട്ടതാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ വടി. അത് സ്വർഗത്തിലെ തേക്ക് കൊണ്ട് അള്ളാഹു ഉണ്ടാക്കിയതാണ്. സ്വർഗത്തിലെ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയതാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ വടി. അതിന്റെ നീളം പത്ത് മുഴമാണ്. അതിന്റെ നീളം പത്ത് മുഴമായിരുന്നു എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ആ വടിയുടെ പ്രത്യേകത? അത് നിലത്തിട്ടാൽ പാമ്പാകും. മൂസാ നബിയുടെ കയ്യിലുള്ള വടി നിലത്തിട്ടാൽ പാമ്പാവുകയാണ്. മൂസാ നബിക്ക് ഈ വടി ആരാണ് കൊടുത്തത്? മഹാനരായ ശുഐബ് നബി അലൈഹി ഇസ്ലാം കൊടുത്തതാണ്. ആടിനെ മേക്കാൻ വേണ്ടിയിട്ട് ശുഐബ് നബി കൊടുത്ത വടിയാണ് മൂസാ നബിയുടെ കയ്യിലുള്ള വടി. ആ വടി നിലത്തിട്ടാൽ പാമ്പാകും. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഒരു വടിയാണ് മൂസാ നബിയുടെ കയ്യിലുള്ള വടി. അത് അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതാണെന്ന് മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ മൂന്നാമത്തെ വസ്തു ഇരുമ്പിന്റെ ദണ്ഡാണ്. ഇരുമ്പ് അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതാണ്. ഇരുമ്പ് കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ നമ്മളെ ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുണ്ടല്ലോ. മഹാന്മാര് പറയുന്നുണ്ട്, ഇന്നല്ലാഹു തആല അൻസല അർബഅ ബറകാത്തിൻ മിനസ് സമാ, അല്ലാഹു ആകാശത്തിൽ നിന്ന് നാല് ബറക്കത്തുകൾ ഇറക്കിയിട്ടുണ്ട്. നാലല്ല, അതിൽ കൂടുതലുണ്ട്. പ്രത്യേകമായി നാല് ബറക്കത്ത് അല്ലാഹു ആകാശത്തിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. അൻസലൽ ഹദീദ, അതിൽ ഒന്ന്, നാലെണ്ണത്തിൽ ഒന്ന് ഇരുമ്പാണ്. അതുപോലെ തന്നെ വന്നാറ് തീയാണ്, വൽമാഉ വെള്ളമാണ്, വൽമിൽഹു ഉപ്പാണ്. അപ്പൊ ഉപ്പ്, അതുപോലെ ഹദീദ് ഇരുമ്പ്, അതുപോലെ തീയ്, ഇതൊക്കെ അള്ളാഹു ആകാശത്തിൽ നിന്ന് ഇറക്കിയതാണ്. ഈ ഇരുമ്പ് കൊണ്ട് നമുക്ക് ദുനിയാവില് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. വീട് നിർമ്മിക്കണമെങ്കിൽ ഇരുമ്പ് അത്യാവശ്യമാണ്. മഹാന്മാർ വിശദീകരിക്കുകയാണ്, വീട് നിർമ്മിക്കാൻ ഇരുമ്പ് അത്യാവശ്യമാണ്, വാഹനമുണ്ടാക്കാൻ ഇരുമ്പ് അത്യാവശ്യമാണ്, കൃഷി ചെയ്യാൻ, മണ്ണ് കളക്കാൻ, കുഴിയുണ്ടാക്കാനൊക്കെ ഇരുമ്പ് അത്യാവശ്യമാണ്, ഭക്ഷണമുണ്ടാക്കാൻ, പാത്രങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഇരുമ്പ് അത്യാവശ്യമാണ്. ആ ഇരുമ്പിന്റെ ദണ്ട് ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് പോന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതാണ്. പഠിച്ചു വെച്ചോ, സ്വർഗമാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ആ സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ വസ്തുക്കൾ ഏതാണെന്ന് വെച്ചാൽ നമുക്കറിയില്ല. ഇത് പഠിക്കുന്ന കേൾക്കുന്ന ആളുകളൊക്കെ നിങ്ങളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ഈ സന്ദേശം, ഈ ഇന്നത്തെ ക്ലാസ് നിങ്ങളെ ഗ്രൂപ്പിലേക്കൊക്കെ അയച്ചു കൊടുക്കണം. മരുമക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ അയച്ചു കൊടുക്കണം. അവരൊക്കെ പഠിക്കട്ടെ. സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതാണ് ഇരുമ്പ്. അതുപോലെ നാലാമത്തെ വസ്തു ഇബ്രാഹിം മഖാമാണ്. ഇബ്രാഹിം മഖാം കഅബ നിർമ്മിക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു കല്ലിന്റെ മുകളിൽ കയറി നിന്നിരുന്നു. ആ കല്ല്, അതിനാണ് ഇബ്രാഹിം മഖാം എന്ന് പറയാ. അത് അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ കല്ലാണ്. അതാരാ പറഞ്ഞത്? മഹാന്മാര് പറയുന്നു, ഖാമു യാഖൂത്തത്താനി മിനൽ ജന്ന. ഉണ്ടോ? ഇബ്രാഹിം മഖാം സ്വർഗത്തിലെ മാണിക്യമാണ്. റുക്നി എന്ന് പറയുന്നത് സ്വർഗത്തിലെ മാണിക്യമാണ്. അപ്പൊ ആകയാൽ ഇബ്രാഹിം മഖാം സ്വർഗത്തിലെ മാണിക്യമാണ്. തമസല്ലാഹു നൂറഹുമാ, ഇത് രണ്ടിനും നല്ല പ്രകാശം ഉണ്ടായിരുന്നു. റുക്നി എന്നുള്ളതിനും അതുപോലെ തന്നെ ഇബ്രാഹിം മഖാം ആ കല്ലിനൊക്കെ നല്ല പ്രകാശമുണ്ടായിരുന്നു. നല്ല പ്രകാശം അള്ളാഹു കൊടുത്തിരുന്നു. ഇപ്പോൾ ആ പ്രകാശം ഇല്ല. ഏയ് ഇപ്പോൾ ആ പ്രകാശം ഇല്ല. തമസല്ലാഹു നൂറഹുമാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രണ്ടിന്റെയും പ്രകാശത്തിനെ മൂടി വെച്ചു. ആ പ്രകാശം അള്ളാഹു മൂടി വെച്ചിരിക്കുകയാണ്. വലൗലാ ദാലിക ലഅളാഅതാ മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി, അള്ളാഹു അതിന്റെ പ്രകാശം മൂടി വെക്കുമായിരുന്നില്ലെങ്കിൽ അതേ കിഴക്കും പടിഞ്ഞാറും മുഴുവനും പ്രകാശിക്കുമായിരുന്നു. അത്ര പ്രകാശമായിരിക്കും, അത്ര ലൈറ്റ് ആയിരിക്കും. അത് അള്ളാഹു മൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇബ്രാഹിം മഖാമിലേക്ക് പോകണം. ഇബ്രാഹിം മഖാം കാണാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഹജ്ജും ഉംറ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാഹ്. അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് യാത്ര എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ആ ഇബ്രാഹിം മഖാമിന്റെ പിന്നിൽ നിന്നുകൊണ്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതിനും ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാഹ്. അവിടെ വെച്ച് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനക്ക് അല്ലാഹു ഉത്തരം നൽകും. അത്ര പവറാണ് ഇബ്രാഹിം മഖാമിന്. അള്ളാഹു കാണാനുള്ള തൗഫീക്ക് നൽകട്ടെ.
അഞ്ചാമത് സ്വർഗത്തിൽ നിന്ന് ഇറക്കിയത് മിസിറിലെ നൈൽ നദി. കേട്ടിട്ടില്ലേ? നൈൽ നദിയെ കുറിച്ച് നമുക്കറിയാം. നൈൽ നദി ഫിർഔനെ മുക്കിക്കൊന്ന നദി. ആ നൈൽ നദിയും അതുപോലെ തന്നെ ഇറാഖിലെ യൂഫ്രട്ടീസ് നദിയും അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതാണ്. നൈൽ നദിയും യൂഫ്രട്ടീസ് നദിയും സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതാണ്. ഫഹുമൻ നൈലു വൽ ഫുറാത്ത്. ആ സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ രണ്ട് നദികളാണ് നൈൽ നദിയും യൂഫ്രട്ടീസ് നദിയും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ ആകാശഭൂമികൾ കണ്ടു, സ്വർഗം കണ്ടു, നരകം കണ്ടു, അള്ളാഹുവിനെ കണ്ടു, മലക്കുകളെ കണ്ടു, സർവ അമ്പിയാക്കളെയും കണ്ടു. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാല് നദികളെ കാണിച്ചു കൊടുത്തു. ആ നാല് നദികളിൽപ്പെട്ട രണ്ട് നദികളാണ് മിൻ അൻഹാരിൽ ജന്ന, അത് സ്വർഗത്തിലെ നദികളാണ്. അതാണ് നൈൽ നദിയും യൂഫ്രട്ടീസ് നദിയും എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നൈൽ നദി കാണാൻ, യൂഫ്രട്ടീസ് നദി കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ, തൗഫീഖ് നൽകണേ അല്ലാഹ്. സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ ആറാമത്തെ വസ്തുവാണ്. ശരിക്ക് ശ്രദ്ധിച്ചോ, അൽ അജ്വത്തു മിനൽ ജന്ന, മദീനയിലുള്ള അജ്വ ഈത്തപ്പഴം വലിയ ബറക്കത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന നബിയുടെ ഈത്തപ്പഴം എന്നറിയപ്പെടുന്ന ഈത്തപ്പഴമാണ് അജ്വ ഈത്തപ്പഴം. ആ ഈത്തപ്പഴം മിനൽ ജന്ന, അത് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടതാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. വഫീഹാ ശിഫാഉം മിനസ്സുമ്മി, ആ അജ്വ ഈത്തപ്പഴം വിഷമുള്ളതിന് പരിഹാരമാണ്. വിഷമേറ്റാൽ അതിന് ശിഫയാകാൻ അജ്വ ഈത്തപ്പഴം കഴിച്ചാൽ മതി. അത്രയും പവറാണ് അജ്വ ഈത്തപ്പഴം. രാവിലെ ഏഴ് അജ്വ ഈത്തപ്പഴം കഴിച്ചാൽ, രാവിലെ വെറും വയറ്റിൽ ഏഴ് ഈത്തപ്പഴം കഴിച്ചാൽ അന്നത്തെ ദിവസം അവനിക്ക് വിഷമേൽക്കൂല, ഒരു സിഹറുമേൽക്കൂല, പൈശാചികമായ ശർറേൽക്കൂല എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും പവറുള്ള ഈത്തപ്പഴമാണ് അജ്വ ഈത്തപ്പഴം. ശരീരത്തിന് നല്ല ഉന്മേഷത്തിന്, ശരീരത്തിന് നല്ല ഊർജത്തിന്, ശരീരത്തിന് നല്ല ആരോഗ്യത്തിന്, നമ്മളെ മനസ്സിലെ പ്രയാസങ്ങൾ മാറാൻ അജ്വ ഈത്തപ്പഴം നല്ലതാണ്. അത് മദീനയിലെ ഈത്തപ്പഴമാണ്. ആരാണ് മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്? ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ മുത്തുനബിയുടെ ഈത്തപ്പഴമാണ്, ആ മുത്തുനബിയുടെ മദീനയിലുള്ള ഈത്തപ്പഴമാണ്. അത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കഴിയുന്ന ആളുകളൊക്കെ ആ അജ്വ ഈത്തപ്പഴം കഴിക്കണം. അത് ക്യാഷ് കൊടുത്തു വാങ്ങണം, അത്ര പവറുണ്ട്. അത് വലിയ ശിഫയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവേ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് രാവിലെ നമ്മളെ മജ്ലിസിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. ഇൻഷാ അല്ലാഹ് അതിലൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുകളിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ആരും വിളിക്കരുത്, വിളിച്ചാ കിട്ടൂല. വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ കഴിയാത്ത വല്ലുമാരോ അതുപോലെ തന്നെ ഉമ്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ പേരെ കുട്ടികളോട് പറയാ, ഇതിലൊന്ന് വാട്സപ്പ് എടുത്ത് തരാൻ, ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ഷെയർ ഒന്ന് സെറ്റാക്കി തരാൻ പറയാ. ഇൻഷാ അല്ലാഹ് അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ആ രാവിലെ നടക്കുന്ന അത്ഭുതകരമായ ആയിരങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മജ്ലിസിൽ നിങ്ങളെയും ഞാൻ അകപ്പ് ഉൾപ്പെടുത്തും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.